പിന്നെ അതിനപ്പുറം വേറെ ഒന്നുമില്ല. ലോകത്തിൽ ഖുർആൻ കഴിഞ്ഞാൽ ഖുർആന് തൊട്ട് നിൽക്കുന്നതായ നാം അംഗീകരിക്കുന്ന ഗ്രന്ഥമാണ്, അംഗീകരിക്കേണ്ട ഗ്രന്ഥമാണ്, നമ്മുടെ നേതാക്കൾ പഠിപ്പിച്ച ശൈലിയാണ്. മൂന്നൊക്തുകാരും മതം പൊട്ടിയവരും അഖലാനികളും ബുദ്ധി ബുദ്ധിപൂജകന്മാരും ഹദീസിൽ ആഹാദ് അംഗീകരിക്കാതെ തള്ളുന്നതായ മുഹദ്ദിസീങ്ങളായി അഭിനയിക്കുന്നതായ അറിവില്ലാത്തവരും അംഗീകരിച്ചില്ലെങ്കിലും നമുക്ക് നിർബന്ധമായി അംഗീകരിക്കാതിരിക്കാൻ നിർവാഹമില്ല. കാരണം നാം മുഅ്മിനീങ്ങളുടെ കൂടെ അണിനിരക്കാനാണ് തീരുമാനിച്ചത്. ആരെങ്കിലും മുഅ്മിനീങ്ങളുടെ കൂടെ അണിനിരന്നില്ലെങ്കിൽ മുഅ്മിനീങ്ങൾ പോയ റൂട്ടിലല്ല പോയതെങ്കിൽ നുവല്ലിഹി മാ തവല്ല, അവൻ പോകുന്ന വഴിയിലേക്ക് അവനെ നാം തെളിച്ചു വിടും. വനുസ്ലിഹി ജഹന്നം, എന്നിട്ട് ജഹന്നം കൊണ്ട് അവനെ നാം ചൂട് പിടിപ്പിക്കുമെന്ന് റബ്ബ് പറഞ്ഞതായ ആ അപകടത്തിൽ പെട്ടുപോകും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ നാം ആ ആ അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ നാം പഠിച്ചു വെച്ചതാണ് അസഹു കുതുബിൻ ബഅദ കിതാബില്ലാ, അള്ളാഹിന്റെ ഗ്രന്ഥം കഴിഞ്ഞാൽ ഇവിടെ അള്ളാഹുവിൻ്റെ വഹിയിൽ തന്നെ വഹീനെ തന്നെ ക്രോഡീകരിച്ച് ഷർത്തുകൾ നിബന്ധനകൾ കടുകട്ടിയുള്ളത് വെച്ചുകൊണ്ട് നമ്മുടെ മുമ്പിലേക്ക് ഏറ്റവും സഹി സഹീഹായത് സെലക്ട് ചെയ്തുകൊണ്ട് സമർപ്പിച്ച റഷ്യക്കാരനായ മഹാനായ അൽ ഇമാം മുഹമ്മദ് ഇബ്നു എന്താണ് മുഹമ്മദ് ഇബ്നു പണ്ഡിതന്മാരല്ല പറയേണ്ടത്, ആ Muhammad bin Ismail bin Ibrahim al Bukhari al Bardizbah al Juhafi. Juhafi Bardizbah എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞു അത് അറബിയല്ല, ആനറബിയാണ്. മനസ്സിലായില്ലേ? നാമും വന്നു മദീനയിലേക്ക്, അദ്ദേഹം വന്നു മദീനയിലേക്ക്. ചേഞ്ച് എന്താണ്? അദ്ദേഹം മദീനയിലേക്ക് വന്നത് കാശുണ്ടാക്കാനല്ലായിരുന്നു. അദ്ദേഹം മദീനയിലേക്ക് വന്നത് ഇൽമ പഠിക്കാനും പഠിപ്പിക്കുവാനും ഇൽമിൻ്റെ പതാക പൊക്കുവാനും. അതിന് അള്ളാഹു അദ്ദേഹത്തിന് തൗഫീഖ് നൽകുകയും ചെയ്തു. അദ്ദേഹം എഴുതിയതായ താരീഖുൽ ഖബീർ എന്ന ഗ്രന്ഥം ഇവിടെയുള്ള സ്വർഗ്ഗത്തോപ്പിൽ ഇരുന്നു കൊണ്ട് വെളിച്ചമുള്ള രാത്രിയിൽ അഥവാ നിലാവുള്ള രാത്രിയിൽ എഴുതിയതാണ്. ഓരോ തൊള്ളായിരം ഒമ്പതിനായിരത്തിൽ പരം നമ്മുടെ ഹദീ റസൂലുള്ളാഹിന്റെ ഹദീസ് ചരിത്ര ഹദീസ് റിപ്പോർട്ട് ചെയ്തവരുടെ ചരിത്രം അദ്ദേഹം കുറിച്ചതായ ഗ്രന്ഥമാണ് അത്താരീഖുൽ കബീർ. ഓരോ വ്യക്തിയുടെ താരീഖ് ആ ഗ്രന്ഥത്തിലേക്ക് എഴുതിയപ്പോൾ രണ്ടരക്കാലത്ത് നിസ്കരിച്ചിട്ട് എഴുതിയെന്നാണ് അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ മഹാനായ ഹാഫിദ് ദഹബി പറയുന്നത്. എവിടെ? സിയർ അലാമുൻ നുബല എന്ന പതിന പത ഇരുപത്തഞ്ച് വാള്യമുള്ളതായ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ ഇമാം ബുഖാരിയുടെ ഹിസ്റ്ററി പരിശോധിച്ചാൽ കാണാവുന്നതാണ്. അതുപോലെ അവർക്ക് മുമ്പ് ജീവിച്ചവരും പറഞ്ഞു പോയതായ ഭാഗമാണ് ആ ചരിത്രം രണ്ടരക്കാലത്ത്. അതുകൊണ്ടാണ് അദ്ദേഹം പറയാറുള്ളത്, വഖതനീം ഫിൽ ഫറാഗി ഫളല റുകൂഇ അസാ അൻ തകൂനൽ മൗതതു ബഗ്താ കം സഹീഹിൻ റഅയ്തു മിൻ ഗൈരി സുഖ്മിൻ ദഹബത് നഫ്സുഹു സഹീഹതു ഫൽതാ.
ടൈം കിട്ടുമ്പോഴെല്ലാം സുന്നത്ത് വർദ്ധിപ്പിച്ചു കൊള്ളുക. രാത്രിയാവട്ടെ പകലിലാവട്ടെ എത്ര ചാൻസ് കിട്ടുന്നു അത്ര നിങ്ങൾ സുന്നത്ത് നമസ്കാരം വർദ്ധിപ്പിക്കുക. എന്തുകൊണ്ട്? ഞാൻ കണ്ടിട്ടുണ്ട്, നിങ്ങൾ കാണാറുണ്ട്, എന്ത് ഹാർട്ട് ഫെയിലായിട്ട് നല്ല ആരോഗ്യമുള്ള മനുഷ്യന്മാർ പെട്ടെന്ന് എൻ ഒ സി വരുന്നു പോകുന്നു. എപ്പോഴാണ് ഞാൻ മരിക്കും, എപ്പോഴും നിങ്ങൾ മരിക്കും പറയാൻ പറ്റുകയില്ല. അതുകൊണ്ട് കിട്ടുന്ന ചാൻസ് മുഴുവനും നമസ്കാരം വർദ്ധിപ്പിച്ച്, സുന്നത്ത് വർദ്ധിപ്പിച്ച്, സുജൂദ് വർദ്ധിപ്പിച്ച് അള്ളാഹിലേക്ക് അടുക്കാൻ വേണ്ടി പരിശ്രമിക്കുക എന്ന പറഞ്ഞതായ മഹാവ്യക്തിയായ അൽ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഹദീസ് ക്രോഡീകരിക്കപ്പെട്ടതായ ഗ്രന്ഥമാണ് നമ്മുടെ മുമ്പിലുള്ളതായ ആ ഗ്രന്ഥം.